ദൈവമേ, കത്ത് പൊട്ടിച്ചിരിക്കുന്നു. സംഗതികൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടന്നു കാണും. അളിയാ, അളിയനൊരു ഭാവന കുബേരൻ തന്നെ, ഭാവന കുബേരൻ. ചേട്ടത്തി, എന്താ ഇവിടെ ആകെ ഒരു ശ്മശാന മുഖത, ഭയങ്കര മുഖത. എന്തോ ദുരൂഹത ഇവിടെ അമ്മാനമാടും പോലെ ഉണ്ട്.
എന്തോന്ന് ദുരൂഹത?
എനിക്കറിയാം എന്തോ ദുരൂഹത ഇവിടെ ഉണ്ട്. എന്നെ മറക്കുകയല്ലേ?
നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ?
സുഗുണൻ ഒന്നും ചുമ്മാ കയറി അങ്ങനെ പറയാറില്ല. ദേ, മൊത്തം ഒരു ശോക ചായ, ഒരു ശോക ചരുവി.
ഒന്ന് പോടാ.
ഉള്ളില് എന്തോ പ്രയാസം മറച്ചു വെച്ച് നോർമാലിറ്റി അഭിനയിക്കുകയല്ലേ ചേട്ടത്തി? എന്തോ ദുരൂഹമായ കത്തുകളൊക്കെ വന്നാലുള്ള പ്രയാസം എപ്രകാരമാണോ അപ്രകാരമുള്ള പ്രയാസമാണ് ചേട്ടത്തിയുടെ മുഖത്ത്.
ആ, എന്തോന്ന്
അല്ല, എന്ന് വെച്ചാ ഈ ഇത് ഞാൻ പറഞ്ഞില്ലേ, സുഗുണൻ ഒന്നും തെറ്റായിട്ട് പറയില്ല.
എന്ന് വെച്ചാ
പിള്ള മനസ്സില് കള്ളമില്ല. എന്തോ ഭയങ്കരമായ കത്തായിരിക്കും. ചേട്ടത്തി, ചേട്ടത്തി വിഷമിക്കരുത്. ജീവിതം എന്ന് വെച്ചാ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ സമ്മർശ സമ്മർശേഷനിലെ ഛേ സമ്യ
സംയമനം.
ആ അതോടെ ഒരു ചാരുതയോടെ അതിനെ നേരിടണം. ക്രൂരമൃഗങ്ങൾ പതിയിരിക്കുന്ന ഘോര വിഭിന്നമാണ് ജീവിതം. ഭാര്യമാരെന്നും ദുഃഖിക്കാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ടവരാണ്. ചേട്ടത്തി, ഞാൻ പറ ഏ ചേട്ടത്തി ഇതോടെ പോയി. ആ ചേട്ടത്തി, വിഷമം സഹിക്ക വയ്യാതെയാണ് പുറത്തേക്ക് വന്നു കളഞ്ഞതല്ലേ?
ആ, വിഷമോ? എന്ത് വിഷമം?
ചേട്ടത്തി, ഈ അനിയനോടൊന്നും മറച്ചു വെക്കരുത്. എന്റെ മുഖത്തൊരു കൂളിംഗ് ഗ്ലാസ് ഉണ്ട്, പക്ഷെ ഞാൻ കണ്ണുപൊട്ടനല്ല.
നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ?
കത്ത്.
കത്തോ?
ആ
ആ കത്ത് അത് വന്നു. അത് എന്നെ നരേട്ടനെ തെറ്റിക്കാൻ വേണ്ടി ആരോ എഴുതി ഉണ്ടാക്കിയതാ.
അയ്യോ, അതങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും? സംഭവങ്ങളുടെ സത്യസന്ധമായ ആവിഷ്കാരമല്ലേ എന്ന് ആര് കണ്ടു?
എന്ത് സംഭവം?
അല്ല, അതിലെഴുതിയിരിക്കുന്ന സംഭവം
അതിലെഴുതിയിരിക്കുന്ന ഏത് സംഭവം?
അളിയനും ലീനയുമായിട്ട്.
അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. നിനക്കെങ്ങനെ അറിയാം? ഏ ഏത്?
അല്ല അല്ല ചേട്ടൻ, അല്ല അത് പിന്നെ അല്ല ചേട്ടത്തി, വേണമെങ്കിൽ എനിക്ക് പൊട്ടിച്ച നോക്ക.
ഏ എന്താടാ എന്ത്? ഏ ആ മനസ്സിലായി.
എന്ത്?
അപ്പൊ ഞങ്ങൾ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി നീയാണ് ആ കത്ത് എഴുതിയതല്ലേ?
അയ്യോ അല്ല, എന്റെ കണ്ണ് ദൃഷ്ടിയാണ്, ഭൂമി ദേവിയാണ്, ഞാനല്ല അമ്മാന.
ആ, ഓന്റെ കണ്ണ് ദൃഷ്ടി നിന്റെ എടാ നിന്നെ അച്ചു വളമത്തെ പോരെ നിനക്ക് ഞാന് നിക്കവിടെ.
അയ്യോ എറിയരുത് ചേട്ടത്തി, എറിയരുത്. അയ്യോ എന്റെ തല ബുദ്ധിയെല്ലാം പോവും. അളിയാ, അളിയൻ തളരണ്ട.
വേണ്ട, ഒന്നും പറയണ്ട. ദേ അവള് പറഞ്ഞറിയാലോ, ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും എന്നെ തെറ്റിദ്ധരിക്കാത്തൊരു ഭാര്യയാണ് ലീലാവതി. ഇനി എന്തൊക്കെ ചെയ്താലും അവള് വിശ്വസിക്കാൻ പോകുന്നില്ല.
അളിയാ, അളിയാ അധൈര്യപ്പെടാതെ. ഒരു ഭാര്യയെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാനും അളിയനൊക്കെ എന്തിനാണുങ്ങളെന്ന് പറഞ്ഞ് നടക്കുന്നത്?
ഒരിക്കലും ആരും അറിയരുതെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളായിരിക്കും വീട്ടുകാരികൾ ആദ്യം അറിയുന്നത്. ദാണ്ട് ഒന്ന് അറിയണേ അറിയണേ എന്ന് പറഞ്ഞു നടക്കുന്ന ഭർത്താവ്, ചത്താലും ഞാൻ അറിയില്ലെന്ന് ഭാര്യ. ഭയങ്കരമായ അസന്നിഗ്ധാവസ്ഥ തന്നെ കേട്ടാളിയാ.
ഏതായാലും ഈ കോപ്രായങ്ങളൊക്കെ ഞാൻ വെച്ച് കെട്ടാൻ പോവുക.
ഏ അളിയാ, ഒന്നി പഴിച്ചാ മൂന്ന്. ആദ്യം നമ്മൾ സൂചന കൊടുക്കാൻ നോക്കി, നടന്നില്ല. എഴുത്തിലൂടെ നോക്കി, വിശ്വസിച്ചില്ല. ഇനി മൂന്നാമത്തത് നേരിട്ടുള്ള പ്രകടനം, അതായത് നേരിട്ടുള്ള തെറ്റിദ്ധാരണ.
എന്തോന്ന് ധാരണ?
അതായത് അളിയനും ഒരു തരുണിയുമായി നേരിട്ട് സംസാരിക്കുന്നത് ലീലാവതി ചേച്ചിയെ കൊണ്ട് കാണിപ്പിക്കണം.
ദേ അളിയെ, വിവരക്കേട് പറയരുത്.
അയ്യോ അളിയ, അളിയൻ തെറ്റിയാനല്ല പറഞ്ഞത്. തെറ്റിയതാ ഞാനായിരിക്കും ആദ്യം പ്രശ്നം ഉണ്ടാക്കാൻ പോണത്. അളിയ, യുദ്ധത്തിൽ ധർമ്മപുത്രന്മാരില്ലേ?
ധർമ്മപുത്രര്.
ആ, അങ്ങേരൊരു കള്ളം പറഞ്ഞില്ലേ? എന്തിനായിരുന്നു? ധർമ്മം ജയിക്കാൻ. അതുപോലെ വീട് ശാന്താക്കാനുള്ളൊരു നമ്പർ ഇത്.
അല്ല, ഒരു പെണ്ണിനോട് സംസാരിക്കാന്ന് വെച്ചാ അതിപ്പോ ഏത് പെണ്ണിനോട്?
ഏ, ആളിപ്പോ കൂടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ.
അതാര്?
ആ, ഒന്നും അറിയാത്ത പോലെ. മറ്റേ കുട്ടിയെ,
അതേത് കുട്ടി?
സാവിത്രി ചേച്ചി.
ഹേ ഛേ, എന്റെ അമ്മൂമ്മയുടെ പ്രായമുള്ള ആ സ്ത്രീയുമായിട്ടോ?
അളിയ ഇതെന്തോന്ന് പറയണത്? എന്റെ അളിയ അവിടത്തെ പുതിയ ലീനെ. ഓ, എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് ഒന്നും അറിയാത്ത പോലെ പോ അങ്ങോട്ട്.
ദേ അനാവശ്യം പറയരുത്.
അല്ല, ഞാനും മുമ്പ് അളിയനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അളിയൻ ആ ലീനയോട് വെറുതെ ഒന്ന് സംസാരിച്ചാൽ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. ആന്നേ
ഓ, ഈ നരേട്ടൻ എവിടെ പോയി കിടക്കുന്നുണ്ടോ? ഇനിയിപ്പൊ വീടും പൂട്ടിട്ടിട്ട് വേണം പോവാൻ. ഒന്നിനെ കുറിച്ച് ഒരു ചിന്തയില്ല.
ചേട്ടത്തി.
ആ, എന്ത് എന്തെന്ന്
കാറ്റ്? കാറ്റ്, അതിഭയങ്കരമായ കാറ്റ്.
അതിനെന്താ കാറ്റ് വീശട്ടെ?
അല്ല, അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റൂലല്ലോ. ഞാൻ ടെറസിൽ ഇങ്ങനെ നിൽക്കുമ്പോ വലത്തെ മൂലയ്ക്ക് അവിടെ എത്തിയപ്പോ എടുത്തടിച്ച പോലൊരു കാറ്റ്. എന്നെ എടുത്തോണ്ട് പോകുമെന്ന് തന്നെ ഞാൻ വിചാരിച്ച്.
നീ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
ചേട്ടത്തി ടെറസിലേക്കൊന്ന് വരണം, അപ്പ മനസ്സിലാവും സുഗുണൻ ഇങ്ങനെ വളവളാന്ന് പറയുന്നവനാണോ അതോ കാര്യങ്ങൾ പഠിച്ച് വിചിന്തനം ചെയ്ത് പറയുന്നവനാണോ എന്ന്. ചേട്ടത്തി വരണം, നമുക്ക് കാറ്റിനെ അങ്ങനെ അങ്ങ് വിട്ടുവിടല്ലോ. അമ്പട കാറ്റേ, കൊള്ളാം നീ. ഏ ചേട്ടത്തി ഇങ്ങോട്ട് വരണം, ഇതൊക്കെ അവിടെ വെക്ക്.
എന്ത്? അയ്യോ,
വാ ചേട്ടത്തി, കാറ്റവിടെ വെയിറ്റ് ചെയ്യാണ്, വരണം.
ഈ ജോലിയെല്ലാം തീർത്തിട്ട് വേണം മാർക്കറ്റിൽ പോവാൻ. എവിടെ എവിടെ കാറ്റെവിടെ?
അല്ല
ഏ,
ചേട്ടത്തി വരണം, ഭയങ്കര കാറ്റ്. എനിക്ക് തോന്നുന്നത് എന്തോ കുട്ടിച്ചാത്തന്റെ വേലയാണെന്നാണ്. ഇവിടെ ഇല്ലല്ലേ? ദാണ്ട ഈ ഭാഗത്ത് നിന്നാലാണ് ഭയങ്കര കാറ്റ്. വരണം ചേട്ടത്തി, വരണം. അയ്യോ എന്തൊരു കാറ്റപ്പോ, കണ്ടാ കാറ്റില്ലേ? കാറ്റ് കണ്ട.
എനിക്കൊന്നും തോന്നുന്നില്ല സുഗുണ. നിനക്കെന്താ വട്ട് പിടിച്ചോ?
എങ്കി ദണ്ട അവിടെ നിന്ന് നോക്കാം, അവിടെയാണ് കൊടുങ്കാറ്റ് പോലത്തെ കാറ്റ്.
എവിടെ?
വാ വാ ചേട്ടത്തി.
അല്ല,
വേണ്ട, അയ്യോ വേണ്ട ചേട്ടത്തി, ഇവിടെ നിന്നൂടാ, നമുക്ക് അങ്ങോട്ട് പോകാം.
ഏ എന്നാ അങ്ങോട്ട് പോവാ. ഏ
അല്ല ചേട്ടത്തിക്ക് നിർബന്ധമാണെങ്കിൽ ഇവിടെ തന്നെ നിൽക്കാം, ഇവിടെ നിന്നും കാറ്റ് കൊള്ളാമല്ലോ അല്ലേ?
ശരി, ഇവിടെ നി
സാറെന്താ പെട്ടെന്ന് ഓഫീസ് കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നേ?
അത് പിന്നെ
എന്താ സാർ?
അയ്യോ ചേട്ടത്തി, അങ്ങോട്ട് നോക്കരുത്, ആ ഭാഗത്തോട്ട് നോക്കരുത്, അരുത്, ഞാൻ സമ്മതിക്കില്ല.
അയ്യോ വേണ്ട, ഞാൻ നോക്കുന്നില്ല. ഓ
അല്ല പ്ലീസ് അങ്ങോട്ട് നോക്കരുത്.
ഇല്ല.
ദൈവമേ, ഭയങ്കരമായ അത്യാഹിതങ്ങളാണല്ലോ ഈ കുടുംബത്ത് വന്ന് ഭവിക്കുന്നത്.
ആ
ഇത്രയ്ക്ക് ദുഷ്ടനോ?
എന്താ? ഏ
അല്ല
എന്താ സാർ കാര്യം, അത് പറ.
ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണെന്ന് ലീനയ്ക്കറിയോ?
എന്താ സാർ, സാറിന് അറിഞ്ഞൂടെ?
ആ നരേട്ടൻ,
ചേട്ടത്തി ടെൻഷൻ ആവരുത്. ജീവിതം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഒന്ന് പ്രതീക്ഷിക്കുന്നു, മറ്റൊന്ന് നടക്കുന്നു. വിധിയെ പറഞ്ഞാ മതി. ആ
എന്തൊക്കെയാടാ നീ പറയുന്നേ? നരേട്ടാ
ആ ചേച്ചി.
അയ്യോ ലീലാവതി.
ഈശ്വര, ഒരു കുടുംബം ഇല്ലാതാവുകയാണല്ലോ. ശ്രീലങ്കയിലെ വിസ വന്നിരുന്നെങ്കിൽ എനിക്കങ്ങ് പോകാമായിരുന്നു.
നല്ല ആളാ, ഞാൻ എവിടേക്ക് നോക്കിയെന്നറിയോ?
അല്ല, ഞാനും ലീനയും.
അയ്യോ, എനിക്ക് ഭയങ്കരമായി പേടിയാവുന്നു. എന്തൊക്കെയോ വിപത്തുകൾ വരാൻ പോകുന്നത് പോലെ.
ചുമ്മാ ഇരിടാ.
വേണ്ട, കണ്ടില്ലേ?
നരേട്ടാ, ഞാൻ മാർക്കറ്റ് വരെ ഒന്ന് പോവാ. നിങ്ങൾ രണ്ടുപേരും കൂടെ അകത്തോട്ട് വന്നിട്ട് സംസാരിച്ചാ വീട് പൂട്ടാതെ എനിക്ക് പോവായിരുന്നു. വന്നേ നരേട്ടാ. ലീനെ ഇങ്ങോട്ട് വരൂ, ഇവിടെ ഇരുന്ന് സംസാരിക്കാം. ചേച്ചി ഒരു മിനിറ്റിനകം വരാം.
ആ
ആ നരേട്ടാ, ഞാൻ മാർക്കറ്റിലോട്ട് പോവാ. ലീനെ ആ
ശരി ചേച്ചി, വരാം. എന്താ സാർ?
പോട്ടെ. ഏ അളിയ, അളിയനാണെന്നൊക്കെ പറഞ്ഞ് ഞാനെന്തെങ്കിലും ചെയ്തു പോവും. വേണ്ട, ഒരു ഉപദേശവും വേണ്ട.
അളിയ, ഇതൊന്നും അല്ല, ഭയങ്കര ഭയങ്കര ടെക്നിക്കുകളാണ് ഇനി എന്റെ കയ്യിലുള്ളത്. അതും കിടിലൻ ടെക്നിക്ക്. വേണ്ട, ഇതിൽ ലീലാവതി ചേട്ടത്തി വീഴും. അതോടെ ചേട്ടത്തി ജോലി രാജിയും വെക്കും. പിന്നെ ഭയങ്കരമായ വീട്ടുകാരിയാവും.
വേണ്ട, ഒന്നും വേണ്ട.
അല്ലെ, ഞാൻ ഒന്ന് പറയട്ടെ.
വേണ്ടെന്ന് പറഞ്ഞല്ലേ?
വേണ്ടേ? വേണ്ട, അല്ലെങ്കിൽ വേണ്ട. ഞാൻ ചുമ്മാ ഒരു രസത്തിന് പറഞ്ഞില്ല, അളിയൻ സീരിയസ് ആക്കി എന്തിന്? ഏറ്റില്ല. ചേട്ടത്തി ഒരു വാക്ക് പറ, ഒറ്റ വാക്ക്. ഞാൻ ഈ ചുവരായ ചുവരൊക്കെ പോസ്റ്റർ കൊണ്ട് നിറയ്ക്കും. പോസ്റ്ററല്ല, ഫ്ലക്സ്, ഫ്ലക്സ്. ഓ, ആ ശാരദ കൂടെ ഉണ്ടായിരിക്കണമായിരുന്നു. ശാരദയ്ക്ക് ഇതിനൊക്കെ ഭയങ്കര നേക്കാണ് ചേട്ടത്തി. ഊമക്കത്തൊക്കെ എഴുതാൻ ഭയങ്കര എക്സ്പെർട്ടാണ് ശാരദ.
വേണ്ട, ഒന്നും വേണ്ട. നരേട്ടനെ എനിക്കറിയാം. അതുമല്ല, ഇതൊന്നും അങ്ങനെ ഒരു സംസാരമാക്കാൻ പാടില്ല. സാവിത്രി ചേച്ചിയോട് പറഞ്ഞ് ആ ലീനെ അങ്ങ് മാറ്റണം.
ഞാൻ ചെന്ന് പറയട്ടാ.
വേണ്ട, ഞാൻ പറഞ്ഞോളാം. നാരായണ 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 കൃഷ്ണ ഗുരുവായൂരപ്പ.
ലീലാവതി.
എന്താ നരേട്ടാ?
ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ?
കൊള്ളാലോ, അനുവാദം ചോദിച്ചൊരു ചോദ്യം ചോദിക്കില്ലേ? എന്താ കാര്യം?
നിനക്കെന്നെ എത്രത്തോളം വിശ്വാസമുണ്ട്?
കൊള്ളാലോ, ഇന്ന് ആകെ ഒരു പ്രത്യേക മൂഡിലാണല്ലോ.
പറയേ, എത്രയുണ്ട് എന്നോടുള്ള വിശ്വാസം?
പറഞ്ഞു കൊടുക്കെന്റെ കുഞ്ഞീഷ്ണ, ലീലാവതിക്ക് അവളുടെ ഭർത്താവിനെ എത്ര വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്.
ലീലാവതി തമാശകളാ, പറയേ.
ഇത്രയ്ക്ക്, ആ ഇത്രയും അല്ലെങ്കിൽ വേണ്ട, ദാ ഇത്രയും, ഇത്രയ്ക്ക് അല്ലേ കുഞ്ഞീഷ്ണ? എന്താ ത്രിസന്ധി നേരത്തെ ഇങ്ങനെ?
നീയൊരു പാവമാ.
ഇയാൾക്കിത് എന്ത് പറ്റി കുഞ്ഞീഷ്ണ? അതെ, എന്താ സംഗതി?
നിന്നെപ്പോലെ ഇത്രയും സ്നേഹമുള്ള ഭാര്യയെയാണ് ഞാൻ പരീക്ഷിച്ചത്.
എന്തായി പറയണേ? പരീക്ഷയ്ക്ക് ആര്?
അല്ല, അന്ന് കുങ്കുമ ഉടുപ്പിൽ കണ്ടു, പിന്നെ കത്ത് വന്നു. അന്നൊന്നും നിനക്കൊട്ടും സംശയം തോന്നിയില്ലേ?
ഞാൻ എന്തിനു സംശയിക്കണം? ഭർത്താവിന്റെ ആത്മാർത്ഥത മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒരു ഭാര്യയാണെങ്കിലേ ഞാൻ സംശയിക്കേണ്ടതുള്ളൂ. ഞാനിതെത്ര പ്രാവശ്യം ആ ദിവസവും കണ്ണിൽ വെക്കണേന്ന് കുഞ്ഞീഷിനറിയാം. ആ ഒരു ശക്തി ഇതിനുണ്ട്. ഇതെന്റെ കഴുത്തിൽ ചാർത്തി തന്ന ആള് എന്നും എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇനി സാക്ഷാൽ ദേ ഈ കുഞ്ഞീഷൻ തന്നെ എന്നോട് വന്ന് പറഞ്ഞാലും ശരി, അല്ല കുഞ്ഞീഷൻ അങ്ങനെ പറയില്ല അല്ലേ കുഞ്ഞീഷ്ണ? എല്ലാം അറിയുന്ന ആളും കാണുന്ന ആളുവാ, തെറ്റും ശരിയും തിരിച്ചറിയാം. ഇനി സാക്ഷാൽ ഈശ്വരൻ വന്ന് നരേട്ടനെതിരെ പറഞ്ഞാലും ശരി, ഞാൻ പറയും എന്റെ പൊന്നു ദൈവമേ, അതൊഴിച്ച് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറ, ഞാൻ വിശ്വസിക്കാന്ന്.
ലീലാവതി,
ഏയ് ത്രിസന്ധി നേരവാ, അതുമല്ല ദേ ഒരു കള്ളനെല്ലാം കണ്ടോണ്ട് നിൽക്കുവാ. കൃഷ്ണ ഗുരുവായൂരപ്പ.
മിടുക്കി മിടുമിടുക്കി, നീ അടി കൊച്ചേ പെൺകുട്ടി. നോക്ക്, നമുക്ക് രണ്ട് തരത്തിൽ ജീവിക്കാം. എല്ലാരെയും സംശയിച്ചോണ്ടും പിന്നെ എല്ലാരെയും വിശ്വസിച്ചോണ്ടും. എല്ലാരെയും സംശയിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഉറക്കം വരത്തില്ല. അവിടെ ഇവിടെ എന്ത് നടക്കുന്നെന്നറിയാൻ കണ്ണു തുറന്നിരിക്കേണ്ടി വരും. മനസ്സ് ഒരേ സമയത്ത് ഇങ്ങനെ പല സ്ഥലത്തായിരിക്കും. എന്നാ വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചു തുടങ്ങിയാലോ, മറ്റുള്ളവരെയും വിശ്വാസം, നമ്മളെയും വിശ്വാസം. തെറ്റ് നമ്മുടെ മുമ്പിൽ കാണുന്നത് വരെ നമുക്ക് സുഖം.
അതെ ചേച്ചി, ചില കാര്യങ്ങളിൽ നമുക്ക് ചിലരോടൊക്കെ ശത്രുത തോന്നും. നരേട്ടനോട് ഞാൻ വഴക്ക് കൂടും, ബഹളവും ഉണ്ടാക്കും, പക്ഷെ സംശയിക്കില്ല.
ആ സതിയും തമാശയ്ക്ക് വേണ്ടി ഇത്തിരി എരിവ് കൂട്ടിയെങ്കിലും കാര്യങ്ങൾ മോശമാക്കാൻ അവള് സമ്മതിക്കത്തില്ല കേട്ടോ. ആ പത്മകുമാറിന്റെ ചെകിട്ടത്തിട്ടൊന്ന് പുകച്ചെന്നാ ലതാകുമാരി പറഞ്ഞത്.
ഓ, പക്ഷെ സാവിത്രി ചേച്ചി, സതിയായിട്ടുള്ള ആ ഒരസല് അതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല സാവിത്രി ചേച്ചി.
ദേ തുടങ്ങി, പിന്നേം തുടങ്ങി. എൻ്റെ ലീലാ
വേണ്ട ചേച്ചി, ഒന്നും പറയണ്ട.
എൻ്റെ ലീലാവതി തക്കതായ ഒരു കാരണത്തിന് വേണ്ടിയാ വഴക്കിടുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതിപ്പോ
കാരണമില്ലാന്ന് തോന്നുന്നത് മറ്റുള്ളവർക്കല്ലേ, കാരണത്തോട് കൂടി ഉള്ളതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ പ്രശ്നം തീർന്നില്ലേ?
ശരി, ഇനി ഞാനൊന്നും പറയുന്നില്ല.
അതെ, ആ ലീന ഉടൻ തന്നെ വീട് മാറുകയാണല്ലോ അല്ലേ?
ആ, ഒരു കണക്കിന് അത് നന്നായി. ചുമ്മാ ഓരോ സംസാരങ്ങളുണ്ടാകത്തില്ലല്ലോ.
അതിവിടെ വന്നത് നന്നായെന്നാ എനിക്ക് തോന്നുന്നേ. കാരണം ഒരിക്കലും ഞാൻ എൻ്റെ നരേട്ടനെ സംശയിക്കില്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയല്ലോ.
അത് തന്നെ.
ആഹാ,
ആ അയ്യോ എന്റെ കുഞ്ഞെ, എവിടെ പോണ്?
ഞാൻ മാർക്കറ്റ് വരെ പോണു.
പോയിട്ട് പെട്ടെന്ന് വരണം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആ ഓ അയ്യോ എന്റെ പൊന്നോ.
പിന്നെന്താ, ഞാൻ ദേ ഓടി വരും, പടപടാന്ന് വരും.
അയ്യയ്യേ അയ്യേ, ഇതാരീ വേലകൾ കാണിച്ചത്?
എന്താ?
അല്ല, ഇതാരീ കന്നന്തിരു കാണിച്ചതെന്ന്?
ഏ
ഏ കണ്ട ഇത്?
എന്താ ചേച്ചി? ഏ
ഏ ഇത് കണ്ട?
അയ്യേ, ഇതാരാ ഇവിടെ കൊണ്ടിട്ടത്? ഏ
ഇത് വഴിയെ പോയ ആരെങ്കിലും ആയിരിക്കും. എളുപ്പമുള്ളവരുടെ എന്തും ആകാമല്ലോ. ഛേ കഷ്ടം.
ആ എനിക്കറിയാം, സംഗതി വേറെ ആരുമാകത്തില്ല.
ഏ എന്തോന്ന്? ഏ
ഉം. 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 അയ്യോ, കണ്ടാ കണ്ടാ കുന്തം വേസ്റ്റ്.
ഇതെന്തോന്ന്? ഏ അയ്യോ
അപ്പൊ ഈ വീട്ടിൽ നിന്നാ വേസ്റ്റ് അപ്പുറത്ത് പോയിരിക്കുന്ന ഇപ്പൊ മനസ്സിലായില്ലേ?
എന്താ ചേച്ചി?
ആ കള്ള കബലി തന്നെ കിട്ടി, തുമ്പ് കിട്ടി.
ഏ
ലാലുകൂട്ടാ നോക്ക്, നിങ്ങളെ വാടകക്കാർ കൊത്തി കൊത്തി മുറത്ത് കയറി കൊത്താൻ നോക്കുക. പക്ഷേ ഇത് ലീലാവതിയാ, ലീലാവതി. ലീലാവതി തോപ്പിക്കാൻ ലീലാവതിക്ക് മാത്രമേ കഴിയൂ. ആ കാര്യോ നീ ഇത് കണ്ടാ?
കാര്യം ആ വെണ്ടയ്ക്ക പിന്നെ
ഓ അതല്ല, നീ ബൈക്കോടെ വെച്ചിട്ട് ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം.
ആഹാ
വാ വാടാ, വാ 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 വാ.
എന്താ
ദാ കണ്ടാ, ഇത് കണ്ടാ?
ഇത് ശരിയല്ലല്ലോ, പുറത്തുനിന്ന് ആരോ വലിച്ചെറിഞ്ഞതാ.
അല്ല നിയാ, പുറത്തോട്ട് വലിച്ചെറിയാനുള്ള ചില ആൾക്കാര് ഇവിടെ അകത്തില്ലേ, അവര് ചെയ്തതാ.
അതാരെന്ന് പറ, ആരാണെങ്കിലും ചോദിച്ചിട്ട് തന്നെ.
ആ വേണ്ട വേണ്ട നിയാ, ഇതൊന്നും പ്രശ്നമാക്കണ്ട. അതൊക്കെ അതിൻ്റെതായ രീതിയിൽ ലീലാവതി കൈകാര്യം ചെയ്തോളാം.
എന്നാലും ഇതാരെന്ന് ചോദിച്ചിട്ട് തന്നെ.
നീ അടങ്ങ് മക്കളെ, അതിനുള്ള പ്രായം നിനക്കായിട്ടില്ല.
അല്ലെന്നേ, അല്ല ഇത് ഈ വേസ്റ്റേ കൊണ്ടുവരിക എന്ന് പറഞ്ഞാ
അയ്യോ, എന്താ എല്ലാരും കൂടി നിൽക്കുന്നേ?
വേണ്ട, ഞാൻ
ദേ കണ്ടില്ലേ?
ഇതാ കണ്ടില്ലേ, വേസ്റ്റ് എല്ലാം കൂടെ എടുത്ത് ലീലാവതി ചേച്ചിയുടെ വീട്ടിൻ്റെ അവിടെ കൊണ്ടിട്ടിരിക്കുന്നു.
അയ്യോ അയ്യോ അയ്യോ, ഇത് ആരായി കൊടും പാതകം ചെയ്തത്? ഛേ, വേസ്റ്റ്, മഹാവേസ്റ്റ്. ഷോ,
നമുക്ക് ഇത് പോലീസിൽ അറിയിക്കണം.
ആ ഏ സാരമില്ല, ഇതിനൊക്കെ പോലീസിനെ വിളിക്കാൻ തുടങ്ങിയാ പിന്നെ അതിനെ സമയം കാണൂ. ഇതൊന്നും സാരമില്ല.
ഏതായാലും വേസ്റ്റ് ഇടേണ്ട ആൾക്ക് കൃത്യമായിട്ട് അറിയാം വേസ്റ്റ് ഇടേണ്ട സ്ഥലം ഏതാണെന്ന്. അയ്യോ അയ്യോ.
അയ്യോ.
ഏ?
ഏ
അയ്യോ
ഏ ഏ അയ്യോ. കുഞ്ഞേ, കുഞ്ഞിങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ കുഞ്ഞേ, വാ, ഇങ്ങോട്ട് വന്നേ.
ഏ എന്താ എന്താ ചേച്ചി?
ആ ഇങ്ങോട്ട് വാ.
ഏ എന്താ?
ദേ ദേ ഇത് കണ്ടാ കണ്ടാ ഇത്?
എന്റെ വടക്കേത്തറ ഭഗവതി. അയ്യോ, എന്റെ ലതാകുമാരി ചേച്ചി ഇത്രയേ ഉള്ളോ? അയ്യേ, സാരമില്ല, ഇതൊക്കെ ഒരു തമാശയല്ലേ.
തമാശയോ? അയ്യോ, ഈ തമാശ കാണിച്ച ആളിന്റെ ചെകിടടിച്ചു പൊട്ടിക്കണം.
അയ്യേ, ഞാൻ തന്നെ അല്ലേ ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചത്?
ഏ കുഞ്ഞോ?
ആ ആ ഞാൻ തന്നെ.
ഏ അയ്യോ,
ഞാൻ പറഞ്ഞില്ലേ, പണ്ട് മുതലേ എന്റെ ഹോബിയാ.
ഏ
ആ ഇതുപോലെ വേസ്റ്റുകളൊക്കെ കിഴികൾ കെട്ടി സ്വന്തം വീട്ടിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുക.
ആ
ഇത് ഭയങ്കര രസമുള്ളൊരു കളിയാ ചേച്ചി.
അയ്യോ
ആ
കുഞ്ഞേ, എനിക്കെന്തോ ആകെ ഒരു അന്താളിപ്പ്, ഒന്നും പിടികിട്ടണില്ല.
എന്തിനാ? ചേച്ചി, എന്റെ ചേച്ചിക്ക് ഇനിയും പലതും പിടി കിട്ടാനിരിക്കുന്നല്ലേ ഉള്ളൂ.
ഓ ആണോ?
ചേച്ചി വന്നേ, നമുക്കത് പിന്നെ എടുത്ത് കളയാം.
ഓ ഓ ഓ ഓ എന്തൊരു തമാശ.
വന്നേ ചേച്ചി, വരണം. ആ വന്നേ.
അയ്യോ.
അയ്യേ, അപ്പൊ ഞാനാരായി? ഛേ.